യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനത്തിൽ രണ്ടുപേരെക്കുറിച്ച് പറയുന്നുണ്ട്. ആദ്യത്തെ ആൾ പിതാവിനെ അനുസരിച്ചുകൊണ്ട് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്താവെന്ന് പറഞ്ഞിട്ട് പിന്നെ അനുസരിക്കാതിരുന്നയാളാണ്. രണ്ടാമത്തെ ആൾ എനിക്ക് അനുസരിക്കാൻ മനസ്സില്ല, പോകത്തില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് മനസ്സ് തിരിഞ്ഞ് പോയ ആളാണ്. രണ്ടാമത്തെ കൂട്ടരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്നാണ് ഈശോ പറഞ്ഞത്. ആദ്യത്തെ കൂട്ടർ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. എല്ലാം ഞങ്ങൾ ചെയ്തോളാം, വാക്കുകൊണ്ടുള്ള അനുസരണവും വാക്കുകൊണ്ടുള്ള ദൈവത്തെ ബഹുമാനിക്കലും ആരാധനയും മാത്രമേ ഉള്ളൂ. പ്രവൃത്തികളിലേക്ക് വരുമ്പോൾ അവർ ദൈവത്തിനെതിരായി മാറുകയാണ്. എന്നാൽ മറ്റുള്ളവർ പുറമേ വിശ്വാസമൊന്നുമില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഈശോയെ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. ഇന്നും അതൊക്കെ തന്നെയാണ് നടക്കുന്നത്. നമ്മൾ ക്രിസ്ത്യാനികൾ ദൈവത്തിൻ്റെ സ്വന്തമാണ് എന്ന് കരുതി സ്വർഗരാജ്യം നമുക്ക് അവകാശപ്പെട്ടതാണെന്നൊക്കെ ചിന്തിച്ച് നടക്കുന്നുണ്ട്. വിശ്വാസ പ്രമാണം പലവട്ടം നമ്മൾ ഉരുവിടുന്നുണ്ട്, വചനം വായിക്കുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൻ്റെ നിർണായക നിമിഷങ്ങളിൽ നമ്മുടെ വിശ്വാസം നമുക്ക് ക്ഷയിച്ചു പോകുന്നു, വചനം അനുസരിക്കാൻ പറ്റാതെ വരുന്നു. അന്യമതസ്ഥർ ആരാധനാലയങ്ങളിലും തീർത്ഥ കേന്ദ്രങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ വന്ന് വിശ്വാസം പ്രകടിപ്പിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങി പോകുന്നുണ്ട്. പിന്നീട് അവർ സ്വർഗരാജ്യവും അവകാശപ്പെടുത്തും. നാം ചിലപ്പോൾ അതിശയിച്ച് പോകാം. അന്ത്യവിധിക്ക് ശേഷം പ്രതീക്ഷിക്കുന്ന പലരും സ്വർഗത്തിലുണ്ടാവില്ല, പ്രതീക്ഷിക്കാത്തവരായിരിക്കും സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുക. ജീവിതത്തിൻ്റെ നിർണായക നിമിഷങ്ങളിൽ വിശ്വാസം പ്രകടിപ്പിക്കാനും വചനമനുസരിച്ച് ജീവിക്കാനും സാധിച്ചില്ലെങ്കിൽ നമ്മളും പുറന്തള്ളപ്പെടാം.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.